നമസ്കാരം. അടുത്ത വർഷം യുഎഇയിൽ പ്രധാനപ്പെട്ട പല നിയമങ്ങളിൽ മാറ്റങ്ങളും അതോടൊപ്പം പുതുക്കിയ ഫീസ് നിരക്കുകളും നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ് നേരത്തെ. പുതിയ ട്രാഫിക് നിയമം, എയർ ടാക്സികൾ, വിപുലീകരിച്ച സ്മാർട്ട് യാത്രാ സംവിധാനം, പ്ലാസ്റ്റിക് നിരോധനം, പുതിയ ഡിജിറ്റൽ നോൾ കാർഡുകൾ, പുതിയ സാലിക് ഗേറ്റുകൾ, പുതുക്കിയ പാർക്കിംഗ് റേറ്റുകൾ എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നതാണ്. പുതുവർഷത്തിനായി ഒരുങ്ങുമ്പോൾ യുഎഇയിൽ പ്രതീക്ഷിക്കാവുന്ന ചില സുപ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇതിലാദ്യത്തേത് പുതിയ UAE traffic നിയമത്തെക്കുറിച്ചാണ്. ലോകമെമ്പാടുമുള്ള ഗതാഗതത്തിന്റെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾക്കനുസൃതമായി നിലവിലുള്ള ട്രാഫിക് നിയമത്തിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന പുതിയ ഫെഡറൽ ഡിക്രി നിയമം 2024-ലെ ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ്. ഡ്രൈവിംഗ് പ്രായം 17ആയി കുറയ്ക്കുന്നതും വാഹനമോടിക്കുന്നവർക്കും കാൽനട യാത്രക്കാർക്കുമുള്ള പുതുക്കിയ നിയന്ത്രണങ്ങളും ഉൾപ്പെടെ സുപ്രധാന മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു നിയമം. 2025 മാർച്ച് 29 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ഇനി രണ്ടാമത്തേത് അബുദാബിയിലും ദുബായിലും എയർ ടാക്സികൾ വരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, സുപ്രധാന മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2025-ൽ UAE നിവാസികൾക്ക് പ്രതീക്ഷിക്കാവുന്ന സുപ്രധാന മാറ്റം തന്നെയായിരിക്കും അബുദാബിയിലും ദുബായിലും വരുന്ന എയർ ടാക്സികൾ. ഈ വർഷം വിവിധ എമിറേറ്റുകൾ electric vertical take off landing വിമാനങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. 2025-ൽ അബുദാബിയിലും ദുബായിലും അവ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബിയിൽ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസിലും eVTOL വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന US ആസ്ഥാനമായുള്ള കമ്പനിയായ ആർച്ചർ ഏവിയേഷനും തമ്മിലുള്ള കരാർ പ്രകാരം കരാറിൽ 60 മുതൽ 90 മിനിറ്റ് വരെ സമയമെടുക്കുന്ന ദൂരം 10 മുതൽ 20 മിനിറ്റ് വരെ സമയത്തിനുള്ളിൽ എയർ ടാക്സികൾ വഴി യാത്ര ചെയ്ത് എത്താനാകുന്നതാണ്. ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും US ആസ്ഥാനമായുള്ള ഏവിയേഷൻ കമ്പനിയായ ജോബി ഏവിയേഷനും തമ്മിലുള്ള കരാർ പ്രകാരം 2025 ഡിസംബറോടെ ദുബായിലും എയർ ടാക്സികൾ ആരംഭിക്കാനാകും. Dubai International Airport, Dubai Marina, Palm Jumeirah തുടങ്ങിയ പ്രധാന സ്ഥലങ്ങൾക്ക് സമീപം 4 വേർട്ടിപോർട്ട് സ്റ്റേഷനുകൾ ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തേത് അൽ മക്തും പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ അവസാനിക്കും എന്നതാണ്. 2025 ജനുവരി പകുതിയോടെ ഇത് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ ദുബായിലെ റോഡ് ഗതാഗതം കൂടുതൽ സുഗമമാകും, തിരക്ക് കുറയും. നിലവിൽ അൽ മക്തും പാലം പണി നടക്കുന്നതിനാൽ തന്നെ ദുബായ് ബസ് റൂട്ടുകൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ഇനി നാലാമതായുള്ളത് അബുദാബിയിലെ സ്മാർട്ട് യാത്രാ സംവിധാനമാണ്. അബുദാബിയിലെ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ബയോമെട്രിക് പ്രവർത്തനക്ഷമമാക്കിയ സ്മാർട്ട് ട്രാവൽ സിസ്റ്റം 2025-ൽ എല്ലാ സുരക്ഷാ പ്രവർത്തന ടച്ച് പോയിന്റുകളിലേക്കും എല്ലാ എയർലൈനുകളിൽ നിന്നുള്ള യാത്രക്കാരുമായി വ്യാപിക്കുന്നതായിരിക്കും. ഇത്തിഹാദ് എയർവേസിനും മറ്റ് 5 എയർലൈനുകൾക്കും ഒപ്പം യാത്ര ചെയ്യുന്നവർക്കായി ഫ്യൂച്ചറിസ്റ്റിക് സിസ്റ്റം ഘട്ടം ഘട്ടമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഇമിഗ്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാനും ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ ഷോപ്പിംഗ് നടത്താനും എയർപോർട്ട് ലോഞ്ചുകൾ ഉപയോഗിക്കാനും അവരുടെ ബോർഡിംഗ് പാസോ പാസ്പോർട്ടോ വെരിഫിക്കേഷനായി നൽകേണ്ട ആവശ്യം ഇല്ല. എന്നാലും പ്രവാസികൾ ഈ സുപ്രധാനമായ മാറ്റങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്.